ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത റെഡിയായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. എന്താ നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, നമുക്ക് പോകണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോവുകയൊക്കെ ചെയ്യാം, പക്ഷേ നീ ഈ വേഷത്തിൽ പോയാൽ ശരിയാവില്ല. നീ ഒരു ദുഃഖ കഥാപാത്രയുടെ വേഷമുണ്ട്, കാണുന്നവർ വിചാരിക്കണം നമ്മൾ ഹാപ്പിയാണെന്ന്, നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിലും നമ്മുടെ പ്രയാസം മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് അച്ഛനും പറഞ്ഞു. അന്നായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒരു അടിപൊളി വേഷം ഇട്ടുകൊണ്ട് വരാം, നീയും പോയി റെഡിയാകുക എന്നൊക്കെ ഭാര്യയോടും പറഞ്ഞ് കെട്ടിയോൻ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത റെഡിയാകുന്നതാണ് കാണിക്കുന്നത്. ഇഷിത നല്ല ഒരു അടിപൊളി ഉടുപ്പൊക്കെ ഇട്ട് അടിപൊളി കമ്മലൊക്കെ ഇട്ട് ആ മുടിയൊക്കെ നല്ല സ്റ്റൈല് ചെയ്ത് നല്ല അടിപൊളി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരു സുരസുന്ദരിയായിട്ട് ഒരു രാജകുമാരിയായിട്ട് ഇറങ്ങി വരികയാണ്. ഇതേ സമയം നമ്മുടെ ഇവളുടെ അമ്മയും റെഡിയായിട്ട് ഇറങ്ങി വന്നു കേട്ടോ. ആദ്യം വന്നത് അമ്മയാണ്. മോൾ ഇതുവരെ റെഡിയായില്ലേ മോളെ ഇഷു? എന്തായാലും കതക് തുറന്ന് ഇറങ്ങി വന്ന ഇഷിതയെ കണ്ട് ഇവരെ ഞെട്ടിപ്പോയി. കണ്ടോ, മോളൊരു രാജകുമാരിയെ പോലുണ്ട്. എൻ്റെ മോളിപ്പോൾ ലോകസുന്ദരിയാ, കാണുന്നവർ അസൂയമൂത്ത് ആത്മഹത്യ ചെയ്യും. അപ്പോഴേക്കും ഭർത്താവ് അസൂയമൂത്ത് ആത്മഹത്യയോ? അല്ല, അസൂയമൂത്ത് ഭ്രാന്താകും. ഇങ്ങനെ വേഷം ധരിച്ച് വേണം എവിടെ വേണമെങ്കിലും നടക്കാനായിട്ട്. ഇങ്ങനെ കാണുമ്പോൾ വിവാഹാലോചനയ്ക്ക് തന്നെ വരും. ഹോ, എല്ലാവരും ചോദിക്കും ഇതെവിടത്തെ കുട്ടിയാണ് എന്ന്. അപ്പോഴേക്കും അമ്മേ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, വിവാഹക്കാര്യം പറയുമ്പോൾ മുഖം തിരിക്കാനൊന്നും നീ നോക്കണ്ട, ചില രഹസ്യങ്ങളൊക്കെ ഞാനും അറിയുന്നുണ്ട്. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, എന്ത്? അതൊക്കെ ഉണ്ട്, എന്തായാലും മതി മതി, നേരം വൈകി, ബാ പോകാം. അങ്ങനെ ഇവർ പോകാനായിട്ട് ഇറങ്ങാണ്. അങ്ങനെ ഇറങ്ങണ സമയത്താണ് welcome my son എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തെ വീടിന് മുമ്പിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ട്, അയാൾ വരുന്നുണ്ടോ? ഇവളുടെ സണ്ണിനി ഏത് തരികടയാണോ എന്തോ, ഇവളുടെ അല്ലേ മോൻ, ഒട്ടും മോശമാവില്ല. ഇത് കേട്ടും കൊണ്ട് നാഗവല്ലി ഇറങ്ങി വന്നു, രാരാ എന്ന് വെച്ചുകൊണ്ട്. ഞാൻ കേട്ടു നീ പറഞ്ഞതൊക്കെ, എൻ്റെ മോനെക്കുറിച്ച്. ഈ അമ്മയുടെ സൺ തന്നെയാണ്, നിൻ്റെ ഈ ഓഞ്ഞ മോളെ പോലെയല്ല, നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാ എൻ്റെ മോൻ, സുന്ദര കോമളൻ. നിങ്ങൾ എൻ്റെ മോളെ പറ്റിയൊന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് പ്രിയാമണി രണ്ടുപേരും കൂടെ തല്ലുകൊടുന്ന് കണ്ടിട്ട് അവസാനം ഇഷിത എൻ്റെ പൊന്നമ്മയൊന്ന് വന്നേ ഇങ്ങോട്ട്. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം പോലെയാണ് ഈ സ്വപ്നവല്ലിയും പ്രിയാമണിയും തമ്മിലുള്ള യുദ്ധം. പിടിച്ചോണ്ട് ഇഷിത അങ്ങ് പോയിട്ടോ. ഇതേ സമയം ഈ മഹേഷ് വരുന്നതിൻ്റെ ആഘോഷം ഗംഭീരമാക്കാനുള്ള പരിപാടിയിലാണ് ഇവരെല്ലാവരും. അങ്ങനെ മഹേഷ് വരുമ്പോൾ കുഞ്ഞിനെ റെഡിയാക്കുകയാണ് കേട്ടോ. അച്ഛൻ കുഞ്ഞിനെ റെഡി, മഹേഷിൻ്റെ അച്ഛൻ കുഞ്ഞിനെ രാമൻ കുഞ്ഞിനെ റെഡിയാക്കുകയാണ്. ആ ഒരു സമയത്ത് കുഞ്ഞ് പറയുന്നുണ്ട്, ഞാൻ മമ്മി ഏഴെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കും, അപ്പം അങ്ങനെയൊന്നും ചോദിക്കരുത് എന്ന് കൊച്ചിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോഴാണ് സ്വപ്നവല്ലി പ്രിയാമണിയെ ചീത്ത പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നത്. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ടീം ഇപ്പോഴും ചൊറിയാൻ വന്നു. ആ സാരമില്ല, ഇന്നത്തെ ദിവസം പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, എന്നെ മാത്രമല്ല നമ്മുടെ മോനെയും കൊച്ചാക്കിയാണ് അവർ സംസാരിച്ചത്, അവരെ അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
എൻ്റെ വാരഫലം ശരിയല്ലായിരിക്കും, അതായിരിക്കും എന്ന് പറഞ്ഞ് വാരഫലത്തിൻ്റെ മാസിക തപ്പാൻ പോയപ്പോൾ അതിന് മുമ്പായിട്ട് ഈ രാമനത് അടിച്ചു മാറ്റി മാറ്റി വയ്ക്കുക. സ്വപ്നവല്ലി തപ്പിയപ്പോൾ കണ്ടില്ല. പക്ഷേ കൊച്ചു പറഞ്ഞു കൊടുത്തു, ദേ അച്ചച്ചൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. അവസാനം സ്വപ്നവല്ലി നിർബന്ധിച്ച് ഇത് വാങ്ങിച്ചു. ഇത് വാങ്ങിച്ചു കഴിഞ്ഞത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും പഴനിക്ക് പോകാനുള്ള ടിക്കറ്റ് രാമൻ ഓക്കെയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലും ഭേദം പളനി താമസാക്കുന്നതായിരുന്നു എന്നൊരു വിചാരം മാത്രമാണ് ഈ മനുഷ്യന്. ഇതേ സമയം കൊച്ചു വന്നിട്ട് ഡാഡി എപ്പോൾ വരും? അത് ഉടനെ വരുമല്ലോ, ചിപ്പിമോക്ക് നിറയെ സമ്മാനങ്ങളുമായിട്ട് ഡാഡി ഉടനെ വരും എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും കൊച്ച് അച്ഛനും അമ്മയ്ക്കോ ഒരു ഉമ്മ കൊടുത്തു, ഇന്ന് എൻ്റെ ഡാഡി വരുമല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ചാടി നടക്കുകയാണ് കുഞ്ഞ്. പിന്നെ കാണിക്കുന്നത് അഷിതയുടെയും മഹേശ്വരൻ്റെയും വീടാണ്. അവിടെ ഈ അമ്മായിയമ്മ എല്ലാവരെയും സ്വീകരിക്കുന്ന തിരക്കിലാണ്. ആ സമയത്താണ് നമ്മുടെ ഇഷിതയും അച്ഛനും അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ മഹേശ്വരനോട് അമ്മ പറഞ്ഞിരുന്നു, ഇഷിതയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബാക്കി മുഖം കാണും, നിനക്ക് വിചാരിക്കുന്നുണ്ടാവും നിന്നോട് എനിക്ക് സ്നേഹമില്ല എന്ന്. വിവാഹ വാർഷികം ഇത്രയും ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു തന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അതെനിക്കറിയാലോ, അമ്മയുടെ സ്നേഹമേറ്റല്ലേ ഞാൻ വളർന്നത്. ഭാര്യയെ കാണുമ്പോൾ അത് മറക്കണ്ട. അപ്പോഴേക്കും കൊച്ചു വന്നു, അച്ഛാ ഇഷിതാമ്മ വന്നില്ലല്ലോ എന്ന് അഷിതയുടെ കൊച്ച്. എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് ഇഷിതാമ്മ. നിൻ്റെ അമ്മ നിന്നെ വല്ലാതങ്ങ് വഷളാക്കി വെച്ചിരിക്കുക അല്ലേ എന്ന് അമ്മായിയമ്മ ഇങ്ങനെ ചോദിക്കുക. അതായത് നമ്മുടെ അഷിതയുടെ അമ്മായിയമ്മ. ആ ഇഷിതാമ്മ വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും വരും, അല്ല വരുമോന്നറിയത്തില്ല, വരുവായിരിക്കും എന്നും ഈ അമ്മ കേൾക്ക മഹേഷ് പറയട്ടെ. മഹേഷിന് അമ്മയെ പേടിയാ. അതേ സൂരജ് എൻ്റെ പേരക്കുട്ടിയാ, അവൻ്റെ പേരിൽ വേറെ ആരും അവകാശം പറഞ്ഞിങ്ങോട്ടേക്ക് വന്നേക്കരുത്, വന്നാൽ അത് നിൻ്റെ കുഴപ്പമാണ്. അവൻ്റെ കുഞ്ഞു മനസ്സിൽ അവരുടെ കുടുംബത്തെ കയറ്റി വിടുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല. അഷിത അങ്ങനെ ചെയ്യുന്നുണ്ട്, അമ്മയെ ഞാനങ്ങനെ ശ്രദ്ധിച്ചോളാം. അല്ല തമ്പുരാട്ടി എവിടെ? അല്ല നിൻ്റെ ഭാര്യ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഒച്ചാനിച്ച് നിൽക്കുന്നൊരു മകനായി പോയി ഇത്. ഇതേ സമയം അഷിത തൻ്റെ അച്ഛനെയും അമ്മയെയും അനിയത്തെയും കാത്തു നിൽക്കുക. എനിക്കറിയായിരുന്നു എൻ്റെ വിവാഹ വാർഷികം, എൻ്റെ വിവാഹ വാർഷികത്തിൻ്റെ പങ്കാളി ഇവിടെ ആയിരിക്കുമെന്ന് എന്ന് പറഞ്ഞിട്ട് മഹേശ്വരൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഞാൻ വിളിച്ചായിരുന്നു, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പം ഇങ്ങെത്തും, ഏതാനും നിമിഷത്തിനകം അവരിങ്ങെത്തും. ഈ ഗെറ്റപ്പൊക്കെ അങ്ങ് മാറ്റണ്ടേ, നവ വധുവിനെ പോലെ ഒരുങ്ങണ്ടേ. ഇഷു വന്നിട്ടേ എൻ്റെ മേക്കപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ അമ്മ ഇഷി അന്വേഷിക്കുന്നുണ്ട്. മണിക്കൂറിൽ 10 പ്രാവശ്യമെങ്കിലും അന്വേഷിക്കുന്ന എനിക്കറിയാം. കാണുന്നവരൊക്കെ കാണുക എന്നോടുള്ള സ്നേഹം മൂത്തോണ്ടാണെന്നാണ്. എവിടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നുണ്ടോ? ഭർത്താവിനോട് ഞാൻ സ്വകാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടോ? കുറ്റം പറയാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അവസരം കിട്ടുന്നുണ്ടോ? ഇതൊക്കെയല്ലേ അവരുടെ മനസ്സിൽ.
ഇതൊക്കെ ഒട്ടുമിക്ക വീടുകളിലും ഉള്ളതല്ലേ ആശു? ആ ഈശ്വരേട്ടാ, എന്നെ എന്തൊക്കെയാണ് പറയണമെന്ന് ഞാൻ ആലോചിക്കാറില്ല. അതൊക്കെ കേട്ട് എനിക്ക് ശീലമായി. പക്ഷേ എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ കേട്ട് നിൽക്കാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാനത് സമ്മതിച്ചു തരില്ല. അപ്പോൾ അതൊക്കെ എനിക്കറിയാം. ഹായ് ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വേറൊരാൾ വന്നു. അവരോടൊക്കെ അകത്തേക്ക് കയറ്റി വിട്ടു. ഈശ്വരേട്ടനെല്ലാം അറിയാം. പക്ഷേ അതേ അമ്മേ, അമ്മ പറയുന്നത് ശരി, അമ്മ പറയും പോലെ അങ്ങനെ അല്ലാതെ എന്തെങ്കിലും ഡയലോഗ് അമ്മ പറയുന്നത് ശരിയല്ലല്ലോ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. ഇതൊക്കെ കേട്ടുകൊണ്ട് അമ്മായിയമ്മ ഇങ്ങനെ നിൽക്കുക കേട്ടോ. മഹേശ്വർ എന്നൊരു വിളി. മഹേശ്വറിൻ്റെ അമ്മ വന്നു, അക്ഷിതയുടെ അമ്മായിയമ്മ. എന്താ അമ്മേ? അല്ല, നീ എന്താടാ എപ്പോഴും അമ്മ പറയുന്നത് ശരിയെന്ന് മാത്രം പറയുന്നത്? അല്ല, അമ്മ പറയുന്നതൊക്കെ സത്യമായത് കാര്യങ്ങളായതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ പറയുന്നത്. ഓ ശരിയാണോ? ഇവളോട് എന്നെ എതിർത്ത് പറയാൻ പറ, പറഞ്ഞൊന്ന് നോക്കട്ടെ. എടി അക്ഷിതേ, നീ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഇവനെയും ഇവൻ്റെ അനിയനെയും ഞാനാ വളർത്തിയത്. ഇന്ന് നീ ഇവനോട് പറഞ്ഞത് എന്നെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. നടക്കില്ല മോളെ, ഇന്നൊരു നല്ല ദിവസമായതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുകയാണ്. ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നീ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും, ഒരുപാട്. അല്ല, രണ്ടുപേർക്കും ഒരുമിങ്ങൊന്നും വേണ്ടേ? ഏതെങ്കിലും ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അതൊക്കെ അക്ഷിത ചെയ്തോളും. ആർക്ക്? നിനക്കോ? ആ ഇഷിതയും വരും, ഇഷിത ചെയ്യും. അപ്പോൾ അവൾ വരുമോ? ആ ചിലപ്പോൾ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആ വണ്ടി അങ്ങോട്ടേക്ക് വരുന്നതും ഇഷിതയും അമ്മയച്ഛനും കൂടെ അങ്ങോട്ട് ഇറങ്ങുന്നത്. നമസ്കാരം പറഞ്ഞ് അങ്ങോട്ട് കയറുകയാണ്. ഞങ്ങളപ്പം വൈകിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അതിൽ കാര്യമൊന്നുമില്ല, നിങ്ങൾ വന്നില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇഷിത ഇറങ്ങിയില്ല കേട്ടോ. ആ തിരക്കിനിടയിൽ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാനേ പോണില്ല. ഇഷിത വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. അമ്മ ഇഷു എവിടെ എന്ന് അക്ഷിത ചോദിച്ചതും ഇഷിത വണ്ടിയിൽ നിന്ന് വണ്ടി തുറന്നിങ്ങോട്ട് ഇറങ്ങി വരികയാണ് ഒരു രാജകുമാരിയെ പോലെ. അപ്പോൾ ഇവളെ കണ്ട് ഈ തള്ളയുടെ കണ്ണു വരെ തള്ളിപ്പോയി അമ്മായിയമ്മയുടെ. ഓ ഇഷു എന്നും പറഞ്ഞിട്ട് അക്ഷിതയും ഇഷിതയും കൂടി സംസാരിക്കുക. ഓ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നീ അതിസുന്ദരിയായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. എൻ്റെ മോളുടെ വിവാഹ വാർഷികത്തിന് നീ എന്തിനാ അണിഞ്ഞൊരുങ്ങി വന്നത്? വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴും അതിനൊത്താവുന്നത് നല്ലതാ, അല്ലെങ്കിൽ കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അക്ഷിത പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞിട്ടാണ് ഇഷിത ഇങ്ങനെ വസ്ത്രം ധരിച്ചത്, പഴയ കാലമൊന്നും അല്ല ഇത്. അപ്പോൾ മഹേശ്വർ പറഞ്ഞു, അതേ ഇഷിതയെ കാത്ത് ഒരാൾ അകത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, വന്നേ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇഷിതയും കൈ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവുകയാണ് മഹേശ്വരി. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷിതയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. അത് അകത്തേന്ന് പറയുകയും ചെയ്തു, നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്തായാലും thanks. ദുരന്ത കഥാപാത്രത്തെ പോലെ ഡള്ളായ വേഷം ധരിക്കാതെ നല്ല നല്ല സുന്ദരിയായിട്ട് വന്നതിന്. അപ്പോൾ എനിക്ക് ഡ്രസ്സിങ്ങിലൊന്നും പണ്ടേ താല്പര്യമൊന്നുമില്ല. ഇതിപ്പോൾ ചേച്ചിക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വേഷം. ഏട്ടനൊരു സന്തോഷമൊക്കെ ഉണ്ട്. അടുത്ത വർഷം ചേച്ചിയോടൊപ്പം, ഇത്ര വർഷം ചേച്ചിയോടൊപ്പം സഞ്ചരിച്ചതുകൊണ്ടാണോ? ആ, അതിനെനിക്ക് നോബൽ പ്രൈസാണ് തരേണ്ടത്, ക്ഷമയുടെ നോബൽ പ്രൈസ് എന്നൊക്കെ മഹേശ്വർ പറയാണ്. എന്തായാലും രണ്ടുപേരും സ്നേഹിച്ച് ഇടയ്ക്കൊന്ന് പിണങ്ങി വർഷങ്ങളോളം കഴിയട്ടെ, എൻ്റെ ആശംസകൾ. അപ്പോഴേക്കും കൊച്ചങ്ങോട്ടേക്ക് വന്നിട്ട് ഇഷിതാമേന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നെ ഒന്ന് സ്റ്റൈലാക്കി തരണം. എന്ത് പറ്റി? ഗേൾ ഫ്രണ്ട്സ് ആരെങ്കിലും വരുന്നുണ്ടോ? വന്നേക്കും, ഞാനല്ലേ സ്കൂളിലെ ഹീറോ. എന്നാ വാ നമുക്ക് റെഡിയാകാം എന്നും പറഞ്ഞിട്ട് ഇഷിതയും കുഞ്ഞൂടെ അങ്ങ് പോവാണേ. പിന്നെ കാണിക്കുന്ന മഹേഷാണ്. ആ മഹേഷും മഹേഷിൻ്റെ ആ ഒരു സന്തത സഹചാരിയായ അയാളും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഒരു സിംഗപ്പൂർ യാത്രയെക്കുറിച്ച് ഇവർ സംസാരിക്കുകയാണ്. കമ്പനി തന്ന ടൈം ലൈനിന് മുമ്പേ ടാർജറ്റ് അച്ചീവ് ചെയ്യണം, അതിൽ മാത്രമാണ് ഇപ്പോൾ എൻ്റെ ശ്രദ്ധ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയുകയാണ്. ഓഹ് എൻ്റെ പൊന്നെ, ഞാൻ തോറ്റു. 24 മണിക്കൂറും കമ്പനി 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 എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വേറെ എന്താടാ ചിന്തിക്കാനുള്ളത് എനിക്ക്? അല്ല, നീ ഇപ്പം വീട്ടിലേക്കല്ലേ പോകുന്നത്, അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതല്ലേ ചിന്തിക്കേണ്ടത്. നിൻ്റെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അവിടെയും നിൻ്റെ വീട്ടിൽ നിന്നെ കാത്തൊരാളില്ലേ? അപ്പോൾ എനിക്ക് ഭയമുണ്ട് എൻ്റെ വീട്ടുകാരെ എന്നെ എന്തിനാണോ വിളിച്ചു വരുത്തുന്നതെന്ന്. അപ്പോൾ നീ അങ്ങോട്ട് ചെന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ചിപ്പി ആയിരിക്കും. ഡാഡിയെ കാണാനായിട്ട് കൊതിച്ചിരിക്കുക ആയിരിക്കും ചിപ്പി. ഡാഡിയും മകളുമായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ ഇനി ഒരു നല്ല ഡാഡി ആവണം നീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് വേറൊന്നും പറയാനില്ലേ, എന്നെ നന്നാക്കാൻ ശ്രമിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞിട്ട് മഹേഷ് ചാടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എല്ലാവർക്കും ഉപദേശിക്കാൻ മാത്രമേ സമയമുള്ളൂ. ഒരു പുതിയൊരാളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഒരാളും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ദാ അതിലും ഉപദേശം എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ മഹേഷിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുക. ഒരു കുഞ്ഞിൻ്റെ ചിത്രം വെച്ചിട്ടാണല്ലോ മെസ്സേജ്. എത്ര നാൾ ഏത് രീതിയിൽ അവഗണിച്ചാലും കുഞ്ഞിൻ്റെ മനസ്സിൽ സ്നേഹമായി പരിലാളനയായി അച്ഛൻ എന്ന് നിലകൊള്ളും എന്നാണല്ലോ. അല്ല, ആരായാലും സിറ്റുവേഷൻ മനസ്സിലാക്കി അയച്ച ആള് തന്നെയാണ്. അല്ല, നീ ഈ നമ്പറിൽ വിളിച്ചില്ലേ? ആ, ഞാൻ വിളിച്ചു, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഓ, അപ്പം ആരായിരിക്കും കക്ഷി? ഏതോ ഒരു ഭ്രാന്തൻ. ചിലപ്പോൾ ഭ്രാന്തിയാണെങ്കിലോ എന്ന് ബിബിൻ ചോദിക്കുകയാണ്. നിശബ്ദമായൊരു പ്രണയത്തിൻ്റെ ഭ്രാന്താണെങ്കിലോ? ഈ മെസ്സേജിൽ അത് മണക്കുന്നുണ്ടേ. എന്ന് കേരള പ്രണയം എന്നും പറഞ്ഞ് മഹേഷ് വണ്ടിക്കകത്ത് കയറി, ഇവനും വണ്ടിക്കകത്ത് കയറി, അങ്ങനെ ഇവർ പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. ഇഷിതയാണെങ്കിൽ നമ്മുടെ അഷിതയുടെ കുഞ്ഞിനെയൊക്കെ ഒരുക്കിയതിന് ശേഷം ഇഷിത അവിടത്തിലെ പാറി പറന്നിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇഷിത സുന്ദരിയായിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിന്നിങ്ങനെ പറയുകയാണ്, നല്ല സുന്ദരി കുട്ടിയാണല്ലോ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ പാറി പറന്ന് നടക്കുകയാണല്ലോ.
സിനിമക്കാരും കണ്ടിട്ടില്ല ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഈ പെണ്ണിനെ എപ്പോഴേ കൊണ്ടുപോയേനെ എന്നൊക്കെ. ഇതൊക്കെ കേട്ടുകൊണ്ട് അമ്മ പുളകം കൊണ്ടിങ്ങനെ നിൽക്കുക. നിങ്ങളിപ്പോൾ സംസാരിച്ചത് ആ പോയ കുട്ടിയെക്കുറിച്ചാണോ? ആ അതെ, അതെൻ്റെ മകളാ. ഓ ചേച്ചി ഭാഗ്യവതിയാണല്ലോ, ആ കുട്ടിക്ക് എന്താ ഐശ്വര്യം. ഓ നിങ്ങളൊക്കെ ഇത് പറയുമ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. അല്ല മോളുടെ കല്യാണം കഴിഞ്ഞായിരുന്നോ? ഇല്ല, മോളുടെ ഡോക്ടറാ. ഹാ പറ്റിയ ആലോചനകളൊക്കെ വന്നു കഴിഞ്ഞാൽ കല്യാണം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അല്ല നിങ്ങൾക്കും ആലോചനയൊക്കെ കൊണ്ടുവരാം കേട്ടോ. ഓ അതിനെന്താ നോക്കാലോ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രിയാമണി അങ്ങ് പോവാട്ടോ. അയ്യോ ഇവരെ കാണാനും എന്തൊരു ഐശ്വര്യാ, മകളെ കാണാനും അമ്മയെ കാണാനും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത പേടിച്ചിരണ്ടിങ്ങനെ നിൽക്കുകയാണ്. കാരണം ആരെ കാണരുതെന്ന് ഇഷിത ആഗ്രഹിച്ചോ അയാൾ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇഷിതയുടെ പഴയ കാമുകൻ വന്നിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.